മനുഷ്യ മനസ്സുള്ളവർക്ക് സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട്.
ഷഹബാസ് മറക്കാനും കഴിയില്ല, അത് പൊറുക്കാനും കഴിയില്ല. തൻ്റെ മകന് നീതിക്ക് വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകുമെന്ന് പെയിന്റിംഗ് തൊഴിലാളിയായ ഇക്ബാൽ പറഞ്ഞത് എന്തിനു വേണ്ടിയെന്നറിയുമോ? സ്വസ്ഥമായി ഒന്നുറങ്ങാൻ വേണ്ടി. നോക്കൂ, ഒരു പിതാവ് വിദേശത്തേക്ക് പോകുകയാണെങ്കിൽ നാട്ടിലെ തൻ്റെ മക്കളുടെ ആ പൂമുഖമൊന്ന് കാണാൻ വേണ്ടി അയാൾ എത്രയേറെ കൊതിക്കുന്നുണ്ടാകും. അപ്പോഴാണ് എന്നേക്കുമായി താൻ ജീവന് തുല്യം എനിക്കെന്നും തനിയായിട്ടുള്ളവനെന്ന് കരുതി ആറ്റുനോറ്റ് വളർത്തിയ പൊന്നുമോനെ ഷഹബാസിനെ ആണുങ്ങളുണ്ടെങ്കിൽ പോരെ, ഞങ്ങൾ എന്തായാലും കുത്തും എന്ന് പറഞ്ഞ് അറുപതോളം അംഗങ്ങളുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കൊലപാതകം ആഹ്വാനം ചെയ്ത നീചഹൃദയരായ ക്രൂരകൃത്യം ചെയ്ത ഇവർ കുട്ടികളാണത്രേ. എന്തിനാണ് ഈ നാടകം? ഇതൊക്കെ നിർത്തിക്കൂടെ മനുഷ്യന്മാരെ? പ്രവേശനോത്സവത്തിൽ പോലീസ് അകമ്പടിയോടെ ഈ കുട്ടികൾ സ്കൂളിലെത്തിയപ്പോൾ മനസ്സിലായി ഇവർക്ക് ജാമ്യം ഇതാ വരുന്നു എന്നുള്ളത്. ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയെ മാനിക്കുന്നു, ഇനി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത് എന്ന് പറഞ്ഞ് പറഞ്ഞയച്ച കുട്ടികൾ എന്ന് പറയുന്ന ഇവർ ആറു പേരടങ്ങുന്ന സംഘം മാരക ആയുധവുമായി കൂട്ടം ചേർന്ന് വെറും പതിനഞ്ച് വയസ്സുള്ള സമൂഹത്തിൽ പ്രതിഭയായി വളരാനും മാത്രം പഠിക്കാൻ മിടുക്കനായ പത്താം ക്ലാസ് പരീക്ഷയിൽ ആകെ എഴുതിയ ഒരു വിഷയത്തിൽ എ പ്ലസ് നേടിയ ഒരു മിടുക്കനായ കുട്ടിയെ തലയോട്ടി പിളർക്കും വരേക്കും പ്രഹരിച്ച ഇല്ലാതാക്കണമെന്ന് തീരുമാനമെടുത്ത് അത്തരത്തിൽ തന്നെ പല വേളകളിലും ഭീഷണിപ്പെടുത്തിയും കൃത്യം ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ഷഹബാസിനെ ഇല്ലാതാക്കുമെന്ന്. ഇത്തരത്തിലെല്ലാം ക്രിമിനലുകളാണെന്ന് സ്വയം തങ്ങളുടെ ചെയ്തികൾ കൊണ്ട് തന്നെ തെളിയിച്ചവരാണ് എന്നുള്ളത് എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട നീതിപീഠം മനസ്സിലാക്കിയില്ല? ഇത് സഹിക്കാവുന്നതിലും അപ്പുറമെന്നാണ് ഷഹബാസിന്റെ ഉപ്പ പറഞ്ഞത്. ആദ്യം കുട്ടികൾക്ക് വേണ്ടി ജാമ്യ അപേക്ഷ നൽകിയ ഈ പ്രതികളുടെ കുടുംബം അവരെ കൊണ്ടുപോകാൻ വേണ്ടി തുറന്ന ജീപ്പ് കൊണ്ടാണ് കോടതിയിലെത്തിയത്. അന്ന് ഷഹബാസിന്റെ ഉപ്പ പറഞ്ഞത് ഇവർ ജാമ്യം ലഭിക്കുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് ഇത്തരത്തിലെത്തിയത് എന്നാണ്, ആഹ്ലാദ പ്രകടനം നടത്താൻ വേണ്ടി. തീരാ നഷ്ടം സംഭവിച്ച ഷഹബാസിന്റെ ഉപ്പ ഇക്ബാലിന്റെ വാക്കുകൾ.
മനുഷ്യനൊരു പൊട്ടനാക്കി എന്നുള്ളത് പറഞ്ഞാൽ മതി. ഈ ഗവൺമെന്റ് മനുഷ്യനെ ഒരു പൊട്ടനാക്കി. എന്റെ മകൻ പോയി, അവരെ അവിടെ നാല് മാസം അഞ്ച് മാസം കിടന്നു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു വരാം, അവരെ കുട്ടികൾ തിരിച്ചു വരും. എനിക്കതല്ല, എനിക്ക് എന്നേക്കുമായി എന്റെ മകൻ നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ച വളരെ വേദനാജനകമാണ്. ഞാൻ ഒരു ജനവാദിയായിരുന്നു, ഇതുവരെ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തതായിരുന്നു. പക്ഷേ ഇനി എനിക്ക് സഹിക്കാൻ കഴിയും. ഇനി ഞാനേറ്റവും പ്രതികരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അതായത് ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വെച്ചാൽ നമുക്ക് കോഴിക്കോട് ജില്ലയ്ക്ക് പറഞ്ഞാൽ ഒരു മന്ത്രിയുണ്ട്, റിയാസുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. പോലെ പോലെ നിൽക്കാന്നല്ലാതെ ഒരാവശ്യത്തിനും മൂപ്പരെ കൊള്ളില്ല എന്ന് തന്നെ പറയാം. എനിക്ക് എന്റെ ഉള്ളിലുള്ള വേദന ഞാൻ പറയും. മുഖ്യമന്ത്രിക്ക് ഞാൻ നിവേദനം കൊടുത്തു, മുഖ്യമന്ത്രി അതിനെതിരെ ഒരാഴ്ച മൂപ്പരെ എടുത്തിട്ടില്ല. കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾ ഇന്ന് ആ ജുവനൈൽ തന്നെ തുടരായിരുന്നു. ഇവർക്ക് എക്സാം എഴുതാൻ ഒരുക്കി കൊടുത്ത ഈ ഗവൺമെന്റ് അത്ര ആ സപ്പോർട്ട് വെച്ചിട്ട് അവർക്ക് അവരൊരു മൂന്ന് വർഷം വരെ ജുവനൈൽ തടഞ്ഞ് പഠിക്കാനുള്ള അവസരവും ഈ ഗവൺമെന്റിന് ഒരുക്കാമായിരുന്നു. പക്ഷേ ഇതല്ല, ഇത് പാർട്ടി പിൻബലത്തിൽ നിന്നുകൊണ്ട് അവരെ അടികൂടിയെ പ്രൊട്ടക്ട് ചെയ്തതെന്നാണ് എനിക്ക് തീർച്ചയായും അറിയാൻ കഴിഞ്ഞത്. അവർ പാർട്ടിയിലുള്ള ആളുകളാണ്. അതുകൊണ്ട് ആ ബലം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ശക്തമായി ഞാൻ ശക്തമായ ഭാഷയിൽ തന്നെ അന്വേഷണത്തിൽ അല്ല അന്വേഷണത്തിൽ ഇതുവരെ താമരശ്ശേരി സ്റ്റേഷൻ പരിധിയിൽ അന്വേഷിച്ച പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ തൃപ്തികരമാണ്.
ഉന്നയിക്കുകയാണ്.
അവരെ ഇത് എഫ് I ആറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. അതായത് ഇവർ ചെയ്തതാണ്, ഇവർ കൊലയാളികളാണ്.